ഇത് kozhikode കുമാരസ്വാമി കേട്ടോ. കുമാരസ്വാമി അങ്ങാടീൻ്റെ തൊട്ടടുത്തായിട്ടുള്ള പ്ലോട്ടാട്ടോ. തൊട്ടടുത്തായിട്ട് ഒരു 5.5 സെന്റ് സ്ഥലം വന്നിട്ടുണ്ട്. കുമാരസ്വാമി അങ്ങാടിക്ക് തൊട്ടടുത്തായിട്ട്. ആരെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാർ, ലൈവ് വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി. kozhikode കുമാരസ്വാമി അങ്ങാടിക്ക് തൊട്ടടുത്തായിട്ട് നമ്മുടെ അടുത്ത് ഒരു 5.5 സെന്റ് സ്ഥലം വന്നിട്ടുണ്ട്. വില ചോദിക്കുന്നത് 6.5 ലക്ഷം രൂപ ചോദിച്ച സ്ഥലമാണ്. നമ്മളിപ്പം ഒരു 6 ലക്ഷം അല്ലെങ്കിൽ ഒരു 5.75 ലക്ഷം രൂപക്കൊക്കെ ഏകദേശം ഒരു കച്ചവടം നടക്കുന്ന കേട്ടോ. അങ്ങനത്തെ ഒരു പ്ലോട്ടാണ്. 6.5 ചോദിച്ച സ്ഥലമാണ്. നമുക്കിപ്പോൾ ഒരു 6 ലക്ഷം രൂപ, 5.75 ആ ഒരു ലെവലിൽ കിട്ടും കേട്ടോ. ഏകദേശം ഒരു റേറ്റാണ് ഞാൻ പറയുന്നത്. ഏകദേശം ആ റേറ്റ് കിട്ടും. കുമാരസ്വാമി അങ്ങാടിക്ക് തൊട്ടടുത്താണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇത് തരം മാറ്റിയ പറമ്പാണ്. 5.5 സെന്റ് നല്ല സ്ക്വയർ പറമ്പാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ് പോകുന്നത് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. മെയിൻ റോഡിൻ്റെ മുകളിൽ ബസ് പോകുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ കുമാരസ്വാമി അങ്ങാടി, നമ്മൾ ഈ പ്ലോട്ടിൻ്റെ മെയിൻ റോഡ് കയറി കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുമാരസ്വാമി അങ്ങാടി കാണാൻ പറ്റും. കുമാരസ്വാമി അങ്ങാടിക്ക് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു 5.5 സെന്റ് സ്ഥലം വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പറമ്പാട്ടോ. സോറി, ഇത് തരം മാറ്റിയതാണ്. തരം മാറ്റിയ പറമ്പാണ്. 5.5 സെന്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരു 4-5 തെങ്ങും പ്ലാവും ഒക്കെ ഉള്ള ഒരു അടിപൊളി പറമ്പാട്ടോ. കുമാരസ്വാമി അങ്ങാടിൻ്റെ ഉള്ളിൽ എന്ന് പറയാൻ പറ്റും. ആ രീതിയിൽ അത്ര അടുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ് കുമാരസ്വാമി അങ്ങാടിക്കുള്ളിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ ലൈവിൽ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. മൊത്തം ഇത് 5.5 സെന്റ് സ്ഥലമാണ്. വില ചോദിക്കുന്നത് 6 ലക്ഷം രൂപ ചോദിച്ച സ്ഥലമാണ്. ഇപ്പോൾ ഒരു 6 ലക്ഷം 5.75 ലക്ഷം രൂപ കിട്ടും. നമ്മളെ ലൈവ് കാണുന്ന ആരെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ സെക്കൻഡ് പ്ലോട്ട് കേട്ടോ. സെക്കൻഡ് പ്ലോട്ട് ബസ് ഇറങ്ങിയിട്ട് സെക്കൻഡ് പ്ലോട്ട് കുമാരസ്വാമി അങ്ങാടിക്ക് ഉള്ളിൽ തന്നെ എന്ന് പറയാൻ പറ്റും. അത്ര അടുത്ത് ഒരു ചാൻസ് ഉള്ള സ്ഥലമാണ് വന്നിട്ടുള്ളത്. ലൈവിൽ ആർക്കെങ്കിലും ഈ സ്ഥലത്തിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ വിളിക്കുക. ലൈവിൽ നമ്മൾ ആരെയും കാണുന്നില്ല കേട്ടോ. എല്ലാവരും ബിസിയിലാണെന്ന് എനിക്ക് തോന്നുന്നു.